ഗസ പിടിച്ചെടുക്കുന്നതിന് ഇസ്രയേലിന്റെ കരയാക്രമണവും കനത്ത ബോംബാക്രമണവും തുടരുകയാണ്. ആക്രമണത്തിന് പിന്നാലെ വടക്കൻ ഗസയിൽ നിന്ന് ജനങ്ങൾ കൂട്ടപ്പലായനത്തിലാണ്.
80ഓളം പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഗസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്ന UN അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇസ്രയേൽ തള്ളി.
ഗസയിൽ ശേഷിക്കുന്ന മനുഷ്യർ വീണ്ടും നിസ്സഹായരാകുന്ന ദയനീയ കാഴ്ച. ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിലേക്ക് ജനം കൂട്ടപ്പലായനം തുടരുകയാണ്. പലായനം ചെയ്യാൻ ഇസ്രയേൽ അനുവദിച്ചിരിക്കുന്നത് അൽ റാഷിദ് തീരദേശ റോഡ് മാത്രം. നിരവധി കുടുംബങ്ങൾ നിരത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. തെക്കൻ ഗസയിലെ അൽമവാസിയിലേക്കാണ് ജനങ്ങൾ നീങ്ങുന്നത്. ഇന്നലെ മാത്രം 2 ലക്ഷം പേരാണ് ഗസ സിറ്റി വിട്ടത്. വടക്കൻ ഗസയിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് സൈനിക നടപടിയെന്നാണ് ഇസ്രയേലിന്റെ വാദം. ഇതിനിടെ ഗസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്ന ഐക്യരാഷ്ട്രസഭയുടെ പുതിയ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നു. ഇതാദ്യമായാണ് ഐക്യരാഷ്ട്രസഭ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എന്നാൽ റിപ്പോർട്ട് കെട്ടിച്ചമച്ചതും വ്യാജവുമാണെന്നായിരുന്നു ഇസ്രയേലിന്റെ പ്രതികരണം. ഇതിനിടെ ഹൂതികളെ ലക്ഷ്യമിട്ട് യമനിലെ ഹൊദൈദ തുറമുഖത്ത് ഇസ്രയേൽ ഡ്രോണാക്രമണം നടത്തി. ഗസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ചെങ്കടലിൽ ഹൂതികളുടെ മിസൈലാക്രമണം നടക്കുന്നതിനിടെയാണ് ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണം. International desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.